എന്താണോ ഞെട്ടുന്നത്?
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
ആ, എന്താ പെട്ടെന്ന് വായിക്കേ.
പോക്സോ കേസിൽ യൂട്യൂബർ vj machan എന്ന ഗോവിന്ദ് വിജയ് അറസ്റ്റിലായി.
പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണം, അറസ്റ്റ് ചെയ്തിട്ട് വിട്ടയക്കണം.
എനിക്കൊന്നേ പറയാനുള്ളൂ, ആദ്യം ഈ സംസാരിക്കുന്ന വ്യക്തിനെ ആദ്യം അറസ്റ്റ് ചെയ്ത് ലോകപ്പിലാണ്.
16-കാരിയുടെ പരാതിയിലാണ് ഈ അറസ്റ്റ് നടന്നിരിക്കുന്നത്.
സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട ശേഷം ദുരുപയോഗം ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളതാണ് പെൺകുട്ടിയുടെ പരാതി.
സെമിത്തേരി പറമ്പിലെ കുറ്റിക്കാട്ടി വെച്ച് നീ എന്നെ എന്തൊക്കെയാടാ ചെയ്തത്?
സെമിത്തേരി പറമ്പിലെ കുറ്റിക്കാട്ടി വെച്ച് നീ എന്നടാ ചെയ്തത്?
കുറ്റിക്കാട്ടി വെച്ച് എന്താ ചെയ്യുന്നതെന്ന് അച്ചാച്ചൻ അറിഞ്ഞു.
എന്റെ പൊന്നു ശോചനെ, ഞാൻ എന്റെ അപ്പന്റെ സ്ഥാനത്ത് നിന്ന് പറയാ, ഇല വന്ന് മുള്ളേ വീണാലും മുള്ളു ചെന്ന് ഇലയെ വീണാലും.
കളമശ്ശേരി പോലീസ് സ്റ്റേഷനുള്ളിൽ പോലീസ് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇയാൾ
ആ, എന്നാ പിന്നെ അനുഭവിച്ചോട്ടാ.
വരും. എന്തായാലും 16-കാരിയുടെ പരാതിയിന്മേലുള്ള പോക്സോ കേസിലാണ് vj machan അറസ്റ്റിലായത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
വന്നു വന്ന് തീരെ കൾച്ചർ ഇല്ലാതായി, ബ്ലഡി കൺട്രി പീപ്പിൾ.
vj machan അറിയാലോ അല്ലേ, വളരെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉള്ള ഒരാളാണ്.
129K subscribe.
നീ നാട്ടുകാരെ പൊട്ടം കളിപ്പിക്കലടാ നായിന്റെ പട്ടി മോനെ.
vj മച്ചാന്റെ പ്രൊഫൈൽ എഴുതിയിരിക്കുന്നത്, എനിക്കറിയാം ഒരിക്കൽ നിങ്ങൾ എന്നെ തേടി വരുമെന്ന്.
തേടി വന്നു അതെ.
പോലീസ്.
ആനപ്പുറത്തിരിക്കാൻ കൊതിച്ചവൻ ശൂലത്തിൽ കയറിയെന്ന് മനസ്സിലായാ?